ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും Dasetten kitchen സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ക്യാരറ്റ് തോരനാണ്. ചെറിയ ചെറിയ ടിപ്സുമായിട്ട് എങ്ങനെ രുചികരമായ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കാമെന്നാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ അമർത്തി ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കാൻ മറക്കല്ലേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 1/2 കിലോ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നല്ലപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വരണം. ഇനി നമുക്ക് ഒരു തവ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു 2 സ്പൂണ് oil ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് 1/2 സ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു 1/4 സ്പൂണ് കടുക്. ഇപ്പോൾ തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 4 വറ്റൽമുളക് പൊട്ടിച്ചതും ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഒരു 8ഓളം ചുവന്നുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി തന്നെ ഇതിൽ മസ്റ്റായിട്ട് ചേർക്കണം, അപ്പോഴാണ് അതിന് നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും അറിയാവുന്നതാണ്. ചുവന്നുള്ളി ഒരുവിധം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഈ സമയം നമ്മൾക്ക് ഒരു 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾക്ക് ആ കട്ട് ചെയ്ത ആ ക്യാരറ്റ് ഈ വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ തോരൻ്റെ ആ കട്ട് ചെയ്യുന്ന വലിപ്പം. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചല്ല വേവിക്കുന്നത്, ഇതുപോലെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോഴാണ് ആ ക്യാരറ്റിന് നല്ല ഗുണവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് പൊടിയുപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പ് എണ്ണയിലും ആ ക്യാരറ്റിൻ്റെ വെള്ളത്തിലും കൂടി ഇതൊന്ന് വെന്ത് വരട്ടെ. അതിനു വേണ്ടി നമ്മളൊരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് നമ്മളിത് അടച്ച് വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ടാവും. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, അത് പകുതിയോളമേ വെന്തിട്ടുള്ളൂ. ഇനി നമ്മൾ അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളതൊരു 5 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം. അപ്പോൾ അത് 5 മിനിറ്റ് കൂടി കഴിഞ്ഞു. ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ക്യാരറ്റൊക്കെ ഒരുവിധം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ക്യാരറ്റിൻ്റെ വേവ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇനി നമുക്ക് അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകാണ് വറ്റൽ മുളക്. അതിലൊരു 1.5 സ്പൂൺ ഉണ്ടാകും. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിന് ശേഷം നമ്മളത് 2 മിനിറ്റ് കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരാണ്. അതായത് ക്യാരറ്റിന് മധുരം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എരിവ് നല്ലപോലെ ചേർക്കുക. അപ്പോൾ എരിവ് കുത്തലൊന്നും ഇല്ലാതെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ്. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഞാനത് ഹോട്ടലിലൊക്കെ പരീക്ഷിച്ച് വിജയിച്ചാണ്. ഈ സമയം ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു 3-4 സ്പൂണ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളെ സൂപ്പർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതേപോലെ ഒന്ന് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ ക്യാരറ്റ് തോരനൊക്കെ ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് അടച്ചു വയ്ക്കാം. എന്നതിന് ശേഷം ഉപയോഗിക്കാം. ഞാനിപ്പോൾ അതൊരു വേറെ പാത്രത്തിലേക്ക് ഇതാ പകർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ആരോഗ്യം ഉള്ള ഹെൽത്തിയായ ക്യാരറ്റ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിന്ന് ചോറിൻ്റെ കൂടെ ഒരു മത്തനും മമ്പയറും കറിയും പിന്നെ ഈ ക്യാരറ്റ് തോരനുമാണ്. പിന്നെ നെല്ലിക്കയുണ്ട്. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.